ഗ്രഹമൗഢ്യം എല്ലാ പഞ്ചാംഗങ്ങളിലും കാണാം. ഗ്രഹമൗഢ്യം, ഇന്ന ഗ്രഹങ്ങൾക്ക് മൗഢ്യം, ബുധന് മൗഢ്യം, ശുക്രന് മൗഢ്യം, വ്യാഴത്തിന് മൗഢ്യം എന്നൊക്കെ കാണാം. ഇത് എന്താണ് ഈ മൗഢ്യം? ഏറ്റവും കൂടുതൽ മൗഢ്യം വരുന്നത് ബുധനാണ്. ബുധനാണ് ഏറ്റവും കൂടുതൽ മൗഢ്യം വരുന്ന ഒരു ഗ്രഹം. സൂര്യനോട് അടുത്ത് സഞ്ചരിക്കുന്ന സമയത്താണ് സാധാരണഗതിയിൽ മൗഢ്യം എന്ന് പറയുന്ന ഒരവസ്ഥ വരുന്നത്. ഈ മൗഢ്യം വന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം അത് മരണാവസ്ഥയിലാണ്. ആ ഗ്രഹത്തെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മൗഢ്യമുള്ള ഗ്രഹം എന്ന് പറഞ്ഞാൽ ചാർജ് പോയ ബാറ്ററി, ചാർജ് പോയ ബാറ്ററിയെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പം മൗഢ്യം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന്റെ മരണാവസ്ഥയാണ്. മൗഢ്യം കഴിഞ്ഞാൽ, മൗഢ്യത്തിൽ നിന്ന് ഈ ഗ്രഹം പുറത്തേക്ക് വന്നാൽ പിന്നെ 7 ദിവസം ബാല്യാവസ്ഥയിലായിരിക്കും, ഏത് ഗ്രഹമായാലും. പിന്നെ വക്രം എന്ന് പറയുന്ന ഒരവസ്ഥ വരും. വക്രം എന്ന് പറയുന്ന അവസ്ഥയിൽ യൗവനാവസ്ഥയിലായിരിക്കും. അതാണ് മൗഢ്യത്തിന് മരണാവസ്ഥയും വക്രത്തിന് യൗവനാവസ്ഥയും. ഏത് ഗ്രഹത്തിന് വക്രത്തിൽ നിന്നാലും വക്രത്തിന് വളരെ വലിയ ശക്തിയായിരിക്കും. ആ ഗ്രഹത്തിന് സാധാരണ ഉള്ളതിൻ്റെ ഇരട്ടി ശക്തി, സ്വക്ഷേത്രത്തിലും മറ്റും നിൽക്കുന്ന രീതിയിലൊരു ശക്തിയായിരിക്കും സാധാരണ വക്രഗതിയിൽ വരുന്നതായ ഗ്രഹങ്ങൾ സംഭവിക്കുക. അപ്പോ സൂര്യനോട് അടുക്കുമ്പോഴാണ് സാധാരണഗതിയിൽ മൗഢ്യം വരുന്നത്. ചന്ദ്രന് 12 ദിവസവും കുജന് 17 ദിവസവും ബുധന് 13 ദിവസവും വ്യാഴത്തിന് 11 ദിവസവും ശുക്രന് 9 ദിവസവും ശനിക്ക് 15 തീയതിയോടും അടുക്കുമ്പോൾ, സൂര്യനോട് 15 തീയതിയോടും അടുക്കുമ്പോഴാണ്, സൂര്യനോട് ഇങ്ങനെ അടുത്ത് വരുമ്പോഴാണ് സാധാരണഗതിയിൽ മൗഢ്യം സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് മൗഢ്യത്തിൻ്റെ ഒരു കണക്ക്. പിന്നെ മൗഢ്യം എത്ര വരാം? കുജനെ സംബന്ധിച്ചിടത്തോളം മൗഢ്യം വന്നാൽ 120 ദിവസം മൗഢ്യം വരാം. ബുധന് കേവലം 16 ദിവസമേ മൗഢ്യമുള്ളൂ. വ്യാഴത്തിന് 30 ദിവസം വരെ മൗഢ്യം വരാം. ശുക്രന് 9 ദിവസം വരെ മൗഢ്യം വരാം. ശനിക്ക് 36 ദിവസം വരെ മൗഢ്യം വരാം. അപ്പൊ കാര്യം മനസ്സിലായില്ലേ? സൂര്യനോട് ഈ നേരത്തെ പറഞ്ഞ തീയതികൾ ഓരോ ഗ്രഹങ്ങളും അടുക്കുമ്പോഴാണ് ഗ്രഹമൗഢ്യം സംഭവിക്കുന്നത്. അപ്പോ മൗഢ്യാരംഭം കിഴക്കും മൗഢ്യത്തിന്റെ അന്ത്യം പടിഞ്ഞാറുമായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ മൗഢ്യത്തിന്റെ സ്ഥിതിഗതിയാണ് ഈ പറഞ്ഞത്. ബുധന് ക്രമമൗഢ്യം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് ഏകദേശം 32 ദിവസമാണ്. പിന്നെ 30 ദിവസം കഴിഞ്ഞ് വീണ്ടും വക്രമൗഢ്യം 16 ദിവസം വരും. വക്രമൗഢ്യം 16 ദിവസം വരും. ക്രമമൗഢ്യം കഴിഞ്ഞ് വക്രമൗഢ്യം 16 ദിവസം വരും. ശുക്രന് ക്രമമൗഢ്യം ഏകദേശം 70 ദിവസം വരും. അത് കഴിഞ്ഞ് 252 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വക്രമൗഢ്യം വരുന്നത്. ചന്ദ്രന്റെ മൗഢ്യം പഞ്ചാംഗത്തിലൊന്നും ചേർത്തിട്ടുണ്ടാവില്ല. ചന്ദ്രന്റെ മൗഢ്യം എന്ന് പറയുന്നത് ചതുർദശി കഴിഞ്ഞ് കറുത്തപക്ഷ ചതുർദശി തുടങ്ങി വെളുത്ത പക്ഷ ദ്വിതീയ വരെയാണ് ചന്ദ്രന്റെ മൗഢ്യകാലം. അപ്പൊ ഇതാണ് മൗഢ്യത്തിൻ്റെതായ കണക്കുകൾ. പക്ഷെ എന്താണ് മൗഢ്യം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ഗ്രഹം അതിൻ്റെ മരണാവസ്ഥയിൽ എത്തുന്നതാണ് മൗഢ്യം. മൗഢ്യമുള്ള ഗ്രഹങ്ങളെ കൊണ്ട് യാതൊരു പ്രയോജനവും. ഇപ്പോൾ ബുധന് മൗഢ്യം വന്നു. ആ ബുധൻ ലഗ്നാധിപനാണെങ്കിൽ മൗഢ്യം ബാധകമല്ല, അല്ലെങ്കിൽ സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ ആ മൗഢ്യം നമ്മളെ ബാധിക്കില്ല. അതേ സ്ഥാനത്ത് അല്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നതായ ബുധൻ മൗഢ്യത്തിൽ വന്നാൽ വിദ്യയ്ക്ക് തകരാറ് വരും. ബുധന്റെ കാര്യത്തിൽ വിദ്യയാണ്, ആ വിദ്യയ്ക്ക് തകരാറ് വരും. അത് ഏഴാം ഭാവാധിപനാണെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ തകരാറ് വരും. പത്താം ഭാവാധിപനാണെങ്കിൽ കർമ്മത്തിന് തകരാറ് വരും. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഗ്രഹങ്ങൾ മൗഢ്യത്തോടു കൂടി നിന്നാലുണ്ടാകുന്ന വിഷമതകളാണ് മൗഢ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിലേറ്റവും പ്രത്യേകത ശുക്രന്റെ മൗഢ്യമാണ്. ശുക്രന്റെ മൗഢ്യം കൊണ്ട് ശുക്രന് കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അവര് അറിവുള്ളവരായിരിക്കും, വിവേകികളായിരിക്കും, കലാകാരന്മാരായിരിക്കാം, സന്യാസികളായിരിക്കാം. പക്ഷെ വൈവാഹിക ജീവിതത്തിൽ അവർ വിരക്തരായിരിക്കും. എത്ര ആലോചിച്ചാലും ശുക്രന് മൗഢ്യമുള്ളവരുടെ വിവാഹം നടക്കാൻ പ്രയാസമായിരിക്കും. അതാണ് ശുക്രന്റെ കാര്യം. പക്ഷെ അവർ വളരെ വിദ്വാൻമാരും വളരെ പണ്ഡിതന്മാരും വളരെ കേമന്മാരുമായിരിക്കും. പല സന്യാസിമാരുടെയും ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് ശുക്രന് മൗഢ്യമുള്ളതായിട്ട് കാണാം. അത് അറിവിനെ സൂചിപ്പിക്കുന്നു, വായന, അതുപോലെ പല കാര്യങ്ങളും പാണ്ഡിത്യം, അവഗാഹം ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് ശുക്രന്റെ മൗഢ്യം. വ്യാഴത്തിന്റെ മൗഢ്യം നമുക്ക് നോക്കാം. വ്യാഴത്തിന്റെ മൗഢ്യം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴത്തിന് മൗഢ്യം വന്നിട്ട് അത് സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ അല്ലാതെയാണ് ആ മൗഢ്യം വരുന്നത് എങ്കിൽ ധനപരമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും, ബുദ്ധിപരമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ആ മൗഢ്യം. കാരണം ഈ മൗഢ്യമുള്ള ഗ്രഹത്തിന് നമുക്കൊന്നും തരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതേസ്ഥാനത്ത് വക്രമൗഢ്യമാണ് ഉള്ളതെങ്കിൽ ഫലം ഇരട്ടിയുമായിരിക്കും. അപ്പോൾ ഓരോ ഗ്രഹത്തിനെയും നമ്മൾ ചന്ദ്രന് ഇതുപോലെ ഈ ചതുർദശി മുതൽ വെളുത്ത പക്ഷ ദ്വിതീയ വരെ ഉള്ള സമയത്തുണ്ടാകുന്നതായ മൗഢ്യം, മാനസികമായ അസ്വസ്ഥതകൾ, ധനപരമായ അവശതകൾ, വീട് സംബന്ധമായ പ്രശ്നങ്ങൾ, മാതാവിന് ദുരിതം, വാഹനത്തിന് യോഗമില്ലാതെ വരിക, അഥവാ വാഹനമുണ്ടായാലും ആ വാഹനം വേണ്ട രീതിയിലാവാതിരിക്കുക എന്നുള്ള അവസ്ഥ. അപ്പൊ ഇതെല്ലാം ഓരോ ഗ്രഹങ്ങൾക്ക്, ചന്ദ്രനായാലും ചൊവ്വയ്ക്കായാലും, ചൊവ്വയ്ക്ക് മൗഢ്യം വന്നാൽ സാധാരണഗതിയിൽ നമ്മുടെ വീര്യം, ശക്തി, ബലം മുതലായ കാര്യങ്ങൾക്ക് ഭംഗം വരിക. ബുധന്റെ കാര്യം പറഞ്ഞു, വിദ്യയുടെ കാര്യമാണ്. വ്യാഴത്തിന്റെ കാര്യത്തിൽ ധനപരമായ കാര്യം, ബുദ്ധിപരമായ കാര്യം മുതലായ കാര്യങ്ങൾക്കാണ് മൗഢ്യം പ്രതികൂലമായി ബാധിക്കുക. ശുക്രന്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശുക്രന്റെ മൗഢ്യം നല്ലതുമാണ് ചീത്തയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ നല്ലതും ചീത്തയുമാണ്. ശനിക്ക് മൗഢ്യം വരുന്നു വിചാരിക്കുക. ശനി ഏത് ഭാവാധിപനാണോ ആ ഭാവത്തിനായിരിക്കും തകരാറ് വരുന്നത്. ശനി ദുഃഖത്തിന്റെ കാരകനാണ്. അപ്പോ മൗഢ്യവും കൂടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. മൗഢ്യമുള്ള ശനി ഏഴാം ഭാവാധിപത്യം വഹിച്ചാൽ ജന്മകാലത്ത് അവന്റെ വിവാഹം നടക്കുന്നില്ല. അതുപോലെ മൗഢ്യമുള്ള ശനി പത്താം ഭാവാധിപനായി നിന്നാൽ അവന്റെ തൊഴിൽ ശരിയല്ല, അവന് തൊഴിൽ കിട്ടിയാലും ആ തൊഴിൽ കൊണ്ട് നടക്കാൻ അറിയില്ല. അതുപോലുള്ള ഫലങ്ങളാണ് മൗഢ്യമുള്ള ഗ്രഹങ്ങളെ കൊണ്ട് പറയേണ്ടത്. ഈ മൗഢ്യം നമ്മുടെ പഞ്ചാംഗത്തിലും മറ്റും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ഓരോ ഗ്രഹങ്ങൾക്കും മൗഢ്യം എപ്പോൾ തുടങ്ങും, എപ്പോൾ അവസാനിക്കും, എന്താണ് അതിൻ്റെ ഫലം മാത്രം പലരും പറയാറില്ല, ചിന്തിക്കാറില്ല. ഒരു വിവാഹം നമ്മൾ നോക്കുമ്പോൾ പൊരുത്തവും മറ്റു കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഗ്രഹങ്ങൾക്ക് മൗഢ്യമുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും ശ്രദ്ധിക്കില്ല. ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം, ചിലപ്പോൾ 10-ൽ 8 പൊരുത്തം, 10-ൽ 7 പൊരുത്തം, 10-ൽ 5 പൊരുത്തം, 6 പൊരുത്തം, 4.5 പൊരുത്തം പോലും മേപ്പോട്ട് നമ്മൾ എടുക്കും. ഇങ്ങനെയൊക്കെ വന്നാലും ഈ വിവാഹം വേണ്ട രീതിയിലാകുന്നില്ല, ആ വിവാഹം വേണ്ടിടത്ത് വന്നെത്തുന്നില്ല എന്ന് നോക്കുമ്പോൾ പിന്നീടാണ് ജാതകവും കൊണ്ട്, രണ്ട് ജാതകവും കൊണ്ട് ജ്യോത്സ്യൻ്റെ അടുത്തോ മറ്റു വിവരമുള്ളവരുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ കാണാം ഏഴാം ഭാവാധിപന് മൗഢ്യം. ഏഴാം ഭാവാധിപന് മൗഢ്യം വന്നപ്പോൾ അവിടെ വൈവാഹിക ബന്ധത്തിൽ അവർക്ക് വല്ലാത്ത അലോസരങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത്? അപ്പൊ ഏഴാം ഭാവാധിപൻ ആരാണെന്ന് നോക്കി. ഏഴാം ഭാവാധിപൻ ബുധനാണ്. അവിടെ നപുംസകത്വം വന്നു.
അപ്പോൾ ആ വിവാഹബന്ധം കോടതിയായി, കേസായി, അത് മറ്റ് പലതായി അവസാനം വേർപിരിയുന്നു. അപ്പോൾ മൗഢ്യം നമ്മൾ ഏത് കാര്യത്തിലും ഒരു ജാതകം എടുത്ത്, പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ, തൊഴിലിൻ്റെ കാര്യത്തിൽ, ധനലാഭത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങേണ്ട സമയത്ത്, ഏതെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങേണ്ട സമയത്ത് ഗ്രഹങ്ങൾക്ക് മൗഢ്യം ഉണ്ടായാൽ ആ പ്രവൃത്തി സാർത്ഥകമാകില്ല. കാരണം ഇപ്പോൾ നമ്മളൊരു പ്രവൃത്തി ആരംഭിക്കുന്നു, ഒരു മുഹൂർത്തം കണ്ടെത്തുന്നു, ആ മുഹൂർത്ത സമയത്ത് മുഹൂർത്ത രാശിയിൽ മൗഢ്യമുള്ള ഗ്രഹം നിൽക്കുന്നു, അല്ലെങ്കിൽ മുഹൂർത്ത രാശിയുടെ അധിപൻ മൗഢ്യമുള്ളവനാണെങ്കിൽ ആ മുഹൂർത്തം നമ്മൾ ഉപേക്ഷിക്കണം, വർജിക്കണം. കാരണം ആ ഗ്രഹം തരേണ്ട കാര്യം നമുക്ക് തരാതെ ആ ഗ്രഹം വെറുതെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും, വെറുതെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. അതാണ് ഉണ്ടാകുന്നത്. സാധാരണ ബലമുള്ള ഗ്രഹങ്ങളും മൗഢ്യമുള്ള ഗ്രഹങ്ങളും തമ്മിലുള്ള അന്തരം, ബലമുള്ള ഗ്രഹം നമുക്ക് സർവദാ എല്ലാ കാര്യങ്ങളും ദാനം ചെയ്യാൻ പോകുമ്പോൾ മൗഢ്യമുള്ള ഗ്രഹമാവട്ടെ മൃതാവസ്ഥയിൽ, മരണാവസ്ഥയിൽ നമ്മെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുകയല്ലാതെ യാതൊന്നും തരുന്നില്ല. ഇത് നമ്മൾ സാധാരണഗതിയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. ഗ്രഹങ്ങളുടെ മൗഢ്യം എപ്പോഴാണ് എന്താണെന്ന് നോക്കാതെ പല കാര്യങ്ങളും തുടങ്ങുക, ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യുക, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഏത് കാര്യവും ആളുകൾ അവർക്ക് ഇഷ്ടമുള്ളത് പത്താമുദയത്തിൻ്റെ അന്ന് എന്തും തുടങ്ങാം, എന്തും ചെയ്യാം, വീടിന് കല്ലിടാം, അല്ലെങ്കിൽ ഗൃഹപ്രവേശം നടത്താം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സാധാരണഗതിയിൽ മാമൂലനുസരിച്ചും പഴഞ്ചൊല്ലനുസരിച്ചും ഒക്കെ ആളുകൾ ചെയ്യും. അന്ന് മുഹൂർത്തം ഉണ്ടോ എന്ന് നോക്കും. വിദ്യാരംഭം കുറിക്കുന്ന സമയത്ത് ബുധനെ നമ്മൾ പ്രത്യേകം പരിഗണിച്ച് ബുധന്റെ അവസ്ഥ, ബുധന്റെ നിൽപ്പ്, ബുധന് മൗഢ്യമുണ്ടോ ഇല്ലേ, എന്താണ് അതിന്റെ സ്ഥിതി എന്ന് നോക്കാതെ യാതൊരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അങ്ങനെ ചെയ്താൽ അത് ഫലവത്താകുന്നില്ല, അത് പിന്നീട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ഒരിക്കൽ ചെയ്യുന്ന ഒരു തെറ്റിന് നമ്മൾ ജീവിതം മുഴുവൻ വില കൊടുക്കേണ്ടതായി വരുന്നു. വിവാഹ മുഹൂർത്തം, അതുപോലെ വിവാഹ ചേർച്ചയിൽ ഗ്രഹങ്ങൾ തമ്മിൽ ചേർക്കുന്നതായ മുഹൂർത്ത, മറ്റ് പൊരുത്തങ്ങൾ എല്ലാം ഓരോ ഏത് ഗ്രഹത്തിനാണ് മൗഢ്യം, ഏത് ബലത്തിന്, ഏത് ഗ്രഹത്തിനാണ് വക്രമൗഢ്യം നിൽക്കുന്നത് എന്നെല്ലാം നമ്മൾ ചിന്തിക്കണം. ഇനി മൗഢ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വക്രമൗഢ്യം ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. വക്രമൗഢ്യം എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഏത് ഗ്രഹത്തിനും വക്രമൗഢ്യം വന്നാലും ആ ഗ്രഹം സ്വക്ഷേത്രത്തിലോ അതുപോലെ മറ്റു തരത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുന്ന ഫലമായിരിക്കും തരുന്നത്. ബുധന് വക്രമൗഢ്യം വന്നാൽ വിദ്യ കുറയുകയല്ല, വിദ്യ കൂടുകയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ബുധന്റെ മൗഢ്യം വിദ്യയെ കുറയ്ക്കും, പക്ഷേ വക്രമൗഢ്യം വരുമ്പോൾ ഇരട്ടി വിദ്യ കിട്ടുന്നു. ഇത് തെറ്റായി അനേകായിരം ആളുകൾ പറയാറുണ്ട്, ബുധന്റെ വക്രമൗഢ്യമാണ് തൻ്റെ കുഴപ്പം. പക്ഷെ ബുധന്റെ വക്രമൗഢ്യമായിരിക്കും ആ വ്യക്തിയെ വലിയൊരാളാക്കുന്നതും ഒരു വലിയ അവസ്ഥയിലെത്തിക്കുന്നതും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങളാണ് ഈ ശാസ്ത്രത്തിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത്. ഇത് കണ്ടെത്തി ഇതുപോലെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ചെറിയ ചെറിയ അധ്യായങ്ങൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മൗഢ്യത്തെക്കുറിച്ച് ഏകദേശ ധാരണ അനുവാചകന് മനസ്സിലായി എന്നുള്ള വിശ്വാസത്തോടു കൂടി വീണ്ടും കാണാം. നമസ്കാരം.